If you love the movie, make some noise! എന്ത് ആ ക്രിഞ്ച് മുഴുവൻ മറച്ചേക്കുന്ന രീതിയുണ്ട്.
അല്ല, അത് മാത്രമല്ല,
അങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെയല്ല പറയണേ, അങ്ങനെയല്ല പറയണേ, പഴയതിനേക്കാൾ മികച്ച Meera Jasmine തിരിച്ചു കിട്ടി. അപ്പൊ കുറ്റം പറയാനാണ് ഏറ്റവും എളുപ്പം, ഏറ്റവും റീച്ച് കിട്ടുന്നത് അതിനാണ്.
പറയുക. കാരണം നമ്മളൊരു എന്റർടൈനർ സിനിമ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർ വന്ന് തിയേറ്ററിൽ വന്ന് കണ്ടാൽ നമുക്ക് സന്തോഷം വരും. അത് നമുക്ക് കിട്ടി. ഇനി എല്ലായിടത്തും ഒന്ന് എത്തിക്കാം. Thank you.
ആണ്. പിന്നെ നിനക്ക് പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു അവരെ നമ്മളിത് കഴിഞ്ഞ് കാണുന്നുണ്ട്. ഇനി ഒരാളുടെ നിന്ന് കേൾക്കണ്ടേ? കേൾക്കണ്ടേ? കേൾക്കണമെങ്കിൽ പറയാവുന്ന കേൾക്കണ്ടേ? Make some noise for Meera, everyone.
നിങ്ങളെല്ലാവരും വന്ന് ഈ സിനിമ കണ്ടതിൽ വളരെയധികം സന്തോഷം. ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങളെ എൻകറേജ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയോട് പറയണം ഈ സിനിമയെ പറ്റി. ആൻഡ് ഇത്ര നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ വളരെ വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കണം. Thank you so much. And എനിക്ക് പറയാനുള്ളത്, Mithun ചേട്ടനെ ആരും പറഞ്ഞില്ല. Mithun ചേട്ടൻ ഞങ്ങൾക്ക് എപ്പോഴും ആക്ടിങ്ങിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഞങ്ങളുടെ ഒരു ബാക്ക് ബോണാണ് Mithun ചേട്ടൻ. I want to give you a hug. Thank you, sir. Thank you very much. Thank you.
Thank you.
Thank you. ഇനി തിരിച്ച് വീട്ടിൽ പോകാനുള്ള സമയം എന്നറിയാം.
പടം കണ്ടവരോട് ചോദിക്കും.
ഓക്കെ, നമുക്ക് അത് വഴിയാ പോട്ടെ. ആ ഓക്കെ, എല്ലാരും ചേർന്നൊരു സെൽഫി എടുക്കണം. വാ, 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 എല്ലാരും ചേർന്ന്. നിങ്ങളെല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്താൽ നിങ്ങളെല്ലാം കിട്ടും. വാ. അപ്പൊ പിന്നെ ആരെ കിട്ടും? വാ വാ വാ. Okay, Meera, Ashwin, VKP. Now video. If you love the movie, make some noise. Thank you, thank you everyone. Thanks a lot. എന്ത് ക്രിഞ്ച് മുഴുവൻ മറച്ചേക്കുന്ന രീതിയുണ്ട്.
അല്ല, അത് മാത്രമല്ല, അല്ലല്ല, അത് മാത്രമല്ല,
അപ്പൊ നിനക്ക് മനസ്സിലായി അവിടെ നീ അഭിനയിക്കും, ഞാൻ വേറെ
അല്ലല്ല, പത്മ തിയേറ്റർ ഫുള്ളാ.
ഇവിടെ 90% നമുക്ക്
അല്ല, അവിടെ ഫുള്ളാ. പത്മ തിയേറ്റർ ഫുള്ളായി, ഫുൾ.
അതല്ല, ഇവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴേ
നിങ്ങളൊരു അത്ഭുതം പോലെ പറയുന്നു, നമുക്ക് ഉറപ്പായിരുന്നു.
ഇവന്റെ ഷോട്ട്
അങ്ങനെയല്ല, ഓക്കെ, ഫസ്റ്റ് ഡേ ഫുള്ളാവുന്നത്.
ഇവിടെ കട്ടായല്ലോ, തീർന്നു.
എനർജി കാണുമ്പോ അറിയാം, കറക്റ്റാ.
അത് നല്ല എനർജിയാണ്, പോസിറ്റീവാണ്.
Always energetic.
ഏ പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ സിനിമകൾ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നാളത്തേക്ക് മലയാള സിനിമയ്ക്ക് ഭയങ്കര ഗുണമാണ്.
പ്രേക്ഷകരോട് എന്താ പറയുന്നത്? പറ.
സത്യം.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇതൊരു വൻ ബഡ്ജറ്റ് പടമൊന്നുമല്ല, പക്ഷെ എന്നാൽ എല്ലാ തരത്തിലുള്ള ചേരുവകളും ചേർത്ത് വളരെ കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു പടമാണ്.
ബാബാ
ആൻഡ് ഇതിനകത്തുനിന്ന് വന്നിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളും എല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്നാൽ നമ്മളൊരു പ്രീച്ചി സ്വഭാവത്തിൽ പോയിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമ വരിക എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, മാത്രമല്ല ഇതിനെ ഇപ്പൊ ഏത് കോണ്ടെക്സ്റ്റിൽ വേണേ കൊണ്ടുവയ്ക്കാവുന്ന ഒരു സബ്ജക്റ്റുമാണ്. അത് അസലായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്, അസലായിട്ട് റൈറ്റ് ചെയ്തിട്ടുണ്ട്, അസലായിട്ട് അഭിനയിച്ചു വെച്ചിട്ടുണ്ട്.
സത്യം.
അതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അസലായിട്ട് അഭിനയിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയാം.
പ്രിൻസിപ്പളും നന്നായിരുന്നു. എങ്ങനെയാ ബാക്കി ഇവർ പറയട്ടെ. ഷുവർ,
തീർച്ചയായിട്ടും പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കാണുമ്പോൾ അവർ ചിരിക്കേണ്ട സ്ഥലത്ത് ചിരിക്കുന്നു, ക്ലാപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് ക്ലാപ്പ് ചെയ്യുന്നു. പിന്നെ അവർ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു ഭാഗത്ത് അവരെല്ലാം വളരെ സൈലന്റ് ആയിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നു.
അല്ല, പിന്നെ അതെ, ഇന്നത്തെ കാലത്ത് മീര പറഞ്ഞ പോലെ ക്ലാപ്പ് കിട്ടുക എന്നുള്ളത് അല്ലെങ്കിൽ ചിരിക്കുക എന്നുള്ളത്
അത് ഫീൽ ചെയ്യുമ്പോൾ അത് ഭയങ്കര റെയറാ. Clap,
it's not easy.
വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
വളരെ
So that is all credit goes to these two on screen.
everybody, it's a team work. ഇതൊരു ടീം വർക്ക് ആണ്.
Correct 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 correct.
Absolute.
See, അത് മാത്രമല്ല,
എങ്ങനെയുണ്ട് അശ്വിനായിട്ടുള്ളൊരു കോംബോ? പയ്യൻ പൊളിച്ചില്ലേ?
എക്സലന്റ് പെർഫോമറാ. He's an excellent performer. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, വളരെ പാഷനറ്റ് ആണ്. അശ്വിന്റെ പാഷൻ കാണുമ്പം എനിക്ക് പോരേന്ന് തോന്നും.
നമുക്ക് തന്നെ ഒരു
അത്രയ്ക്ക് so passionate, very ടാലന്റഡ്.
അല്ല, അത് മാത്രമല്ല നല്ല ജെന്യൂൻ റിവ്യൂസാ കിട്ടുന്നത്.
പഴയൊരു Meera Jasmine എ തിരിച്ചു കിട്ടിയെന്നൊക്കെ പ്രേക്ഷകർ കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അതായത് അങ്ങനെ പറയുന്നുണ്ട്.
അതായത്
അങ്ങനെ പറയുന്നു.
അങ്ങനെയല്ല പറയണേ, അങ്ങനെയല്ല പറയണേ, പഴയതിനേക്കാൾ മികച്ച Meera Jasmine എ തിരിച്ചു കിട്ടിയെന്നാണ് പറയുന്നത്.
വീണ്ടും ഒരു പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചു കൊതിച്ചിരുന്ന Meera Jasmine.
അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ശരിയാ ശരിയാ.
അതെ അതെ അതെ
അശ്വിൻ എന്താണ് പറയാനുള്ളത് ഇതിനെ പറ്റി?
ഇല്ല, ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ ആൾക്കാർ, നമ്മൾ കുറേ ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു ഈ ഒരു റിയാക്ഷന് വേണ്ടി ആൾക്കാരുടെ. അത് ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ ഇനി അങ്ങോട്ട് ഓരോ തിയേറ്റേഴ്സ് നമ്മൾ വിസിറ്റ് ചെയ്യും, നമ്മൾ കാണും, നമ്മൾ അറിയും, നമ്മൾ അറിയാൻ നോക്കും. നമ്മൾ ഒരു തിയേറ്ററും ആൾക്കാരുടെ മാത്രം റിയാക്ഷൻ അല്ല, നമ്മൾ ഇനി അങ്ങോട്ട് അങ്ങോട്ട് എല്ലാം എടുക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ്.
എല്ലാവരും
എല്ലായിടത്തും നല്ല റെസ്പോൺസ് കിട്ടുന്നതുകൊണ്ട് വിളിച്ചപ്പോൾ മുതൽ രാവിലെ മുതൽ ഭയങ്കര സന്തോഷം. യെസ്.
പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് ആണ്. മാത്രമല്ല നമുക്ക് collection wise also it is improving every time. അത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്തൊരു ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്തൊരു ക്ലാപ്പോ അല്ലെങ്കിൽ ഒരു ചിരിയോ കിട്ടുക എന്നുള്ളത് it's not an easy thing. So അത് വളരെ മനോഹരമായിട്ട് നടന്നു എന്നുള്ളതാണ്. അതിൽ ഭയങ്കരമുള്ള സന്തോഷമുണ്ട്. അത് പ്രേക്ഷകർ നന്നായിട്ട് അതിനെ ഏറ്റെടുത്തു എന്നുള്ളൊരു സൗകര്യം, എന്താ പറയുക, ഒരു സന്തോഷം കൂടിയുണ്ട്. അത് വീണ്ടും വീണ്ടും പടരട്ടെ, പടർന്ന് പന്തലിക്കട്ടെ,
വലിയൊരു ബമ്പർ ഹിറ്റായിട്ട് മാറട്ടെ.
മാറട്ടെ.
ആണ്. അത് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നമ്മളതാ ഇപ്പൊ ഇവിടെ വന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ആദ്യമേ വലിയ നന്ദി. നിങ്ങളാണ് ഇപ്പൊ ഇത് എല്ലായിടത്തിലോട്ടും എത്തിക്കുന്നത്. ഞാൻ പറയുന്നത് കണ്ടിരിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറ്റുമെങ്കിൽ അതിനെക്കുറിച്ച് എഴുതുക, പറയുക എന്നുള്ളതാണ്. അപ്പൊ കുറ്റം പറയാനാണ് ഏറ്റവും എളുപ്പം, ഏറ്റവും റീച്ച് കിട്ടുന്നത് അതിനാണ്. പക്ഷേ നല്ലത് പറഞ്ഞൊന്ന് സ്പ്രെഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ പടത്തിനും കിട്ടുന്നത്. ഇന്ന് ഏതാണ്ട് 6 പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ പടത്തിനും നല്ല വിജയം വരട്ടെ. ഞാൻ പറയുന്നത് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എഴുതുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത്. ചിലപ്പോൾ ലൈക്കിന്റെ എണ്ണം കുറഞ്ഞെന്ന് വരും, പക്ഷെ എന്നാലും എത്തേണ്ടടുത്ത് എത്തും.
അതെ.
അതാണ്. പിന്നെ വേറൊരാളെ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തതുകൊണ്ട് ഈ പറയുന്ന ഇവരുടെ എല്ലാ എനർജിയിൽ ഏറ്റവും സീനിയർ മോസ്റ്റ് ഒരു മനുഷ്യൻ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് അശോകേട്ടനാണ്.
അയ്യോ,
ഓ,
അശോകട്ടെ, കറക്റ്റ് കറക്റ്റ്.
അത് നമ്മൾ പറഞ്ഞേ മതിയാവുള്ളൂ.
അശോകൻ, yes, അശോകൻ. I think അശോകനൊക്കെ നമ്മൾ വളരെ കാലം മുമ്പ് കണ്ട ആക്ടറാണ്. So he has done different kind of വളരെ വ്യത്യസ്തമായിട്ട് റോളുകൾ ചെയ്തതാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഭയങ്കര ലൈവ്ലി ആയിരുന്നു സിനിമയിൽ. അതുപോലെ മണിയൻപിള്ള രാജു sir, Shanthikrishna madam, all of them did very well.
Shanthikrishna ചേച്ചി,
ചോട്ടൻ വന്ന സീനിലൊക്കെ തൂക്കിയടിച്ചു ആ സംഭവം.
പടത്തിലെ അവസാനത്തെ ഡയലോഗ് പോലും അശോകേട്ടനെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതായിരുന്നല്ലോ.
അതിൽ ഞങ്ങൾ പ്രോമിനന്റ് ആയിട്ട് ചെയ്തൊരു കാര്യം, കഞ്ചാവാണെങ്കിൽ ആ യവനികയിലെ ഒരു സാധനം എടുത്തിട്ടുണ്ട്. കഞ്ചാവ് കടത്തി കടത്തി എന്ന് പറയുന്ന സാധനം
അതെ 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 അതെ, മറ്റേ സ്വന്തം അച്ഛനല്ലേ?
യവനികയിലെ സാധനമാണത്.
ആ കൊന്ന കൊന്ന പറയുന്ന ആ സാധനം അതല്ലേ.
കഞ്ചാവല്ല സാറേ, കൊഞ്ഞ് കടത്തി കടത്തി എന്ന് പറയുന്നത്.
എഗെയിൻ ബാക്കിയുള്ളവരുടെ കാര്യം പറയട്ടെ, ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഇതിന്റെ കാസ്റ്റിംഗിൽ ഉണ്ടായിരുന്നു. നിങ്ങൾ സ്ഥിരം കാണുന്ന ആൾക്കാരായിരുന്നില്ല. ഇപ്പം അശ്വിന്റെ കൂടെ ഉള്ളവരെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും അശ്വിന്റെ ബ്രദറായിട്ട് അഭിനയിച്ചതും
സമീർ ആയാലും
അതുകൊണ്ട്
അശ്വിന്റെ ബ്രദറിനെ നഷ്ടപ്പെട്ടു പോയ കാമുകിയാണെങ്കിലും ഒക്കെ
അതെ അതെ അതെ.
അവര്
വിനീത്, ഷമീർ, പിന്നെ നിങ്ങളുടെ പ്രണവ്,
പ്രണവ്,
ഫ്രാങ്കോ.
നമ്മുടെ ചൂരൽ.
ഫ്രാങ്കോ, ചൂരലില്ല, ചൂരൽ മീഡിയ, പിന്നെ ആരൊക്കെയാ?
അതെ അതെ, ഫ്രാങ്കോ, പ്രണവ്.
ഇനി വേറെ ആളെ ഉണ്ടാക്കണം.
അതെ.
കാസ്റ്റ് കഴിഞ്ഞു മീര, കാസ്റ്റ് കഴിഞ്ഞു.